Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Ashtapadi തിയേറ്റേഴ്സിന്റെയും ശ്രീനഗർ കുടുംബക്ഷേമ സമിതിയുടെയും എആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം എആർ ഹോസ്പിറ്റൽ ഡോക്ടർ ആതിര നിർവഹിച്ചു.
നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് നടക്കാൻ പോകുന്നത്. അതിൽ ജനറൽ സർജറി, കാർഡിയോളജി, മെഡിസിൻ വിഭാഗത്തിലുള്ള ഡോക്ടർമാരുടെ സേവനം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. കൂടുതലൊന്നും ഈ ഒരു വേളയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. Thank you.
Ashtapadi president M K Zaheer അധ്യക്ഷത വഹിച്ചു.
കർത്തവ്യത്തിലേക്ക് രോഗികൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അത് ഈ പ്രദേശത്ത് നിന്ന് മാറി ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പ്രവർത്തിക്ക് ഇതുപോലെയുള്ള സൗകര്യങ്ങൾ നമ്മൾ അഷ്ടപതി ചെയ്തു കൊടുക്കുന്നത് എല്ലാവരും ഉപയോഗപ്പെടുത്തുക, ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔപചാരികമായിട്ട്
അഷ്ടപതി സെക്രട്ടറി പി എം മനീഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി സജീവ് നന്ദിയും പറഞ്ഞു. കുടുംബക്ഷേമ സമിതി സെക്രട്ടറി ഒ എ സഗീർ, എം സി ഗിരീഷ് എന്നിവർ സംസാരിച്ചു. E M Rijeesh, K N Sasilal, K M Bhaskaran, K N Thampi, T A Aneesh, M K Naushad, K S Suni, P M Suni, K A Akbar, V K Abubakar, Sona Santhosh, Jasmine Naushad, Sandra Sajeev, M K Naushad, V A Santhosh എന്നിവർ നേതൃത്വം നൽകി.
സദസ്സിലിരിക്കുന്നവർ, അഷ്ടസമിതിയുടെ നേതൃത്വത്തിലും എആർ മെഡിക്കൽ ക്യാമ്പ് ഏകദേശം ക്യാമ്പുകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് നടത്തിയത് അതിനോടൊപ്പം തന്നെ നമ്മൾ അഷ്ടപതിയുടെ നേതൃത്വത്തിൽ ചെയ്തു
വ്യക്തികളെ, നാട്ടുകാരെ.
തൊട്ടപ്പുറത്തെ റെസിഡൻസിന്റെ പ്രസിഡന്റുമായ ഞങ്ങളുടെ
അഷ്ടപതി തിയേറ്റേഴ്സും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നിർണയ ക്യാമ്പുകൾ കൂടി ചില ക്യാമ്പിലൊക്കെ ചിലർ പങ്കെടുക്കും.